بسم الله الرحمن الرحيم.
والذين هم على صلاتهم يحافظون أولئك في جنات مكرمون.
السلام عليكم ورحمة الله. الحمد لله والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഞങ്ങളൊക്കെ നാട്ടില് പള്ളിയിലെ ജമാഅത്ത് നമസ്കാരത്തിന് വേണ്ടി ചെന്നാൽ അവിടെ സ്വഫ് നിൽക്കുന്ന അവസ്ഥ കാണുകയാണെങ്കിൽ വളരെയധികം പരിതാപകരായിരിക്കും. കാരണം സ്വഫുകൾക്കിടയിൽ രണ്ട് ആളുകൾക്കിടയിൽ വലിയ ഗ്യാപ്പായിരിക്കും. 10ഉം 15ഉം സെന്റിമീറ്റർ അകലത്തിലായിരിക്കും ഓരോരുത്തർ നിൽക്കുന്നത്. നല്ല ഗ്യാപ്പിലായിരിക്കും ഓരോരുത്തർ നിൽക്കുക. അത് മാത്രമല്ല, ചിലരെ സംബന്ധിച്ചിടത്തോളം ചിലര് ആ രൂപത്തിൽ അത്ര ഗ്യാപ്പ് എന്ന് മാത്രമല്ല, പിന്നെ അവര് അവരുടെ സ്വന്തം കാലുകൾ രണ്ടും ചേർത്ത് വെച്ച് തുണിയൊക്കെ അതിനുള്ളിൽ തിരുകിയിട്ട് അങ്ങനെയായിരിക്കും നിൽക്കുക. അങ്ങനത്തെ രണ്ടാളുകളാണ് നമ്മുടെ രണ്ടു വശത്തുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവരുമായി കാല് നമുക്ക് ചേർത്ത് വെക്കാൻ കഴിയില്ല. കാരണം ഒന്നാമത് അല്ലെങ്കിൽ തന്നെ ഗ്യാപ്പ്, അതിന് പുറമെ അവര് അവരെ കാല് അങ്ങോട്ട് രണ്ടും ചുരുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചാൽ പിന്നെ നമ്മൾ അവരെ കാലുമായി ചേർത്ത് വെക്കണമെങ്കിൽ നമുക്ക് വൈകിരിക്കേണ്ടി വരും നിസ്കാരത്തിനിടയിൽ. ഇത് ചോദിച്ചാൽ പറയും നിസ്കരിക്കാൻ നിൽക്കുമ്പോ ഒരു ആയാസം വേണ്ടേ എന്നുള്ളത്. ഒരു കരാട്ടൊക്കെ നിൽക്കുന്ന രൂപത്തില് ഒരായാസം വേണ്ടേ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു ആയാസം വേണ്ടേ എന്നായിരിക്കും ചോദിച്ചാലുള്ള മറുപടി. ചിലരിതിന് അനുകൂല ഫത്വയും കൊടുത്തിട്ടുണ്ട്. ചിലര് പറഞ്ഞത് നമസ്കാരത്തിനിടക്ക് വിടവുണ്ടാവരുത് എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശ്യം രണ്ടാളുകൾക്കിടയിൽ മൂന്നാമതൊരാൾക്ക് കൂടി നിൽക്കാൻ മാത്രം ഗ്യാപ്പൊന്നും ഉണ്ടാവരുത് എന്നേ അതിന് ഉദ്ദേശമുള്ളൂ. എന്നാൽ രണ്ടാളുകൾക്കിടയിലുള്ള ഗ്യാപ്പ് ഒരാൾക്ക് കൂടി നിൽക്കാൻ മാത്രമുള്ള, എന്നാൽ 30 സെന്റിമീറ്റർ ഒക്കെ ഗ്യാപ്പ് ഉണ്ടെങ്കിലേ പ്രശ്നമുള്ളൂ എന്ന രൂപത്തിൽ ന്യായീകരിച്ചവരുമുണ്ട്.
ഈ ഒരു രൂപത്തിലാണ് പലരും പല പള്ളികളിലുമുള്ള സ്വഫ് നിൽക്കുന്നതിന്റെ അവസ്ഥ. വലിയ ഗ്യാപ്പോട് കൂടിയാണ് അവർ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുന്നത്. അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ നമസ്കാരത്തിന് മുമ്പും സഫു സുഫൂഫക്കും സഫു സുഫൂഫക്കും, നിങ്ങൾ സ്വഫ് ശരിയാക്കണം, സ്വഫ് ശരിയാക്കണം എന്ന് പറയും. നമ്മളെ നാട്ടിലൊക്കെ ഈ ഇമാമെങ്ങാനും ഓരോ നിസ്കാരത്തിന് മുമ്പ് സഫു സുഫൂക്കും എന്ന് പറഞ്ഞാല് ചിലപ്പോ ചില കാക്കാരെ ഇളകും. എല്ലാ നിസ്കാരത്തിനും സഫു സുഫൂക്കും സഫു സുഫൂക്കും ഇങ്ങനെ പറയണോ എന്ന രൂപത്തിൽ ഇളകുന്ന ചില കാക്കാരുണ്ട്. അള്ളാഹിന്റെ റസൂൽ എല്ലാ നമസ്കാരത്തിനും സഫു സുഫൂഫക്കും, നിങ്ങൾ സഫ് ശരിയാക്കണം. വതറാസു, നിങ്ങൾ ഇടതൂർന്ന് നിൽക്കണം. വഅത്തതിൽ നിങ്ങൾ ശരിക്കും നിൽക്കണം. വസത്തുൽ ഖലൽ, ഗ്യാപ്പ് അടക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഇങ്ങനെ പറയും. ആവശ്യമാണെങ്കിൽ റസൂലുള്ള സ്വഫുകൾക്കിടയിലൂടെ നടക്കുകയും ചെയ്യും സ്വഫ് ശരിയാക്കാൻ വേണ്ടി. അപ്പൊ അത്ര ഗൗരവത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ട വിഷയമാണ് നമ്മുടെ ആളുകളെ വളരെയധികം നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ഈ രൂപത്തിലെ വലിയ ഗ്യാപ്പോട് കൂടി ആയാസം വേണ്ട എന്ന് പറഞ്ഞൊരു ഓമന പേരിൽ ഇങ്ങനെ നിൽക്കുന്നത്. മഹാനായ അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, കാന അഹദുന, ഞങ്ങൾ സ്വഹാബാക്കളിൽ ഓരോരുത്തരും യുൽസിഖു മൻകിബഹു ബിമൻകിബി സാഹിബി, തന്റെ സഹോദരന്റെ തോളോട് തോള് ചേർന്നുകൊണ്ട്, വഖദമഹു ബിഖദമി, കാലോട് കാല് ചേർത്ത്, യുൽസിഖു എന്ന് പറഞ്ഞാൽ പേസ്റ്റ് ചെയ്തു എന്നാണ്, ഒട്ടിച്ചു വെക്കും, ചേർത്ത് വെക്കുന്ന. നമ്മളെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ എന്ന് വെച്ചാൽ അങ്ങനെ ചേർത്തെങ്ങാൻ നിന്നാൽ ഒറ്റ വലിയായിരിക്കും, ഷോക്ക് അടിച്ച രൂപത്തിൽ. വീണ്ടും വെച്ചാൽ അടുത്ത ഷോക്കടി. ഇതെന്തോ ഒരു അലർജി പോലെ രണ്ട് കാലുകൾ ഇങ്ങനെ കൂട്ടി വെക്കുന്നത് കാരണം ഒരു അലർജിയുള്ള, എന്തിനാണ് ഈ അലർജി രോഗം? ഒന്ന് വെക്കുമ്പോഴൊക്കെ അടുത്തത് വീണ്ടും ചുരുട്ടും. അധികം വെച്ചാൽ അവർ രണ്ട് കാലും സ്വന്തം രണ്ട് കാലും കൂട്ടി നിൽക്കും, ആ രൂപത്തിലായിരിക്കും. പിന്നെ നേരത്തെ പറഞ്ഞ രൂപത്തിൽ നമുക്ക് കാല് ചേർത്ത് വെക്കണമെങ്കിൽ വൈഡ് എടുക്കേണ്ടി വരും. ഈ രൂപത്തിൽ അള്ളാഹിന്റെ റസൂലിന്റെ സ്വഹാബാക്കൾ യുൽസിഖു മൻകിബഹു ബിമൻകിബ്, തോളുകൾ തോളോട് ചേർന്ന്, വഖദമഹു ബിഖദമി, കാലുകൾ ചേർത്തുകൊണ്ടായിരുന്നു വെച്ചിരുന്നത്. അവർക്ക് ഈ അലർജി രോഗമില്ലായിരുന്നു. നമുക്കാണ് ഈ രൂപത്തിലെ ഷോക്കടിയും ഈ രൂപത്തിലെ അലർജി രോഗമൊക്കെ വല്ലാതെ കൂടുതൽ. അതിന് ആദ്യം ഒരു കാര്യം ചെയ്യണം. നമ്മൾ സ്വാഭാവികമായി നമ്മുടെ കാലിന്റെ ഈ ചട്ടകം നിറ ചെരിഞ്ഞിട്ടാ നിൽക്കുക. സ്വാഭാവികമായി അങ്ങനെയാണ് കാലിന്റെ. അതൊന്ന് നേരെ വേണം. മുസ്തഖ്ബില കിബില, നിസ്കരിക്കാൻ നിൽക്കുന്ന സന്ദർഭത്തിൽ കിബിലക്ക് നേരെയായിക്കൊണ്ടായിരിക്കണം. അതിന്റെ പൂർണ്ണതയുടെ ഭാഗമാണ് കാലുകളും നേരെ വരിക എന്നുള്ളത്. അതിന് സ്വാഭാവികമായി നമ്മുടെ കാല് ഒന്ന് ചെരിഞ്ഞിട്ടാണ് നിൽക്കുക എന്നത് കൊണ്ട് തന്നെ നമസ്കരിക്കുന്ന സമയത്ത് ഇങ്ങനെ നിൽക്കണമെങ്കിൽ ഒരല്പം പ്രയാസമുണ്ടാകും. അത് ചെറിയ റിസ്ക് എടുത്താൽ ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് ശരിയാകും. ഇപ്പൊ ചില ആളുകൾക്ക് ഇടത് കൈ കൊണ്ട് തന്നെ വെള്ളം കുടിച്ച് ശീലർക്ക് പിന്നെ വലത് കൈയിലേക്ക് മാറ്റിയെടുക്കാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കരുതെന്ന് അറിഞ്ഞ് പഠിച്ച് മനസ്സിലാക്കിയാലും ഇടക്ക് ഓർമ്മയില്ലാതെ ഇടത് കൈ തന്നെയായിരിക്കും പോവുക. പിന്നെ അത് വലത് കൈയിലേക്ക് മാറ്റിയെടുക്കാൻ ഒരാഴ്ചത്തെ മനഃപൂർവമായ ശ്രമം ആവശ്യമുണ്ടാകും, ഒരു ത്യാഗം. ആ രൂപത്തിൽ ത്യാഗമാണല്ലോ ആവശ്യം. വഹുജിബത്തിൽ ജന്ന, സ്വർഗം വലയം ചെയ്യപ്പെട്ടിരിക്കുന്നത് ബിൽ മക്കാരി, ത്യാഗങ്ങളെ കൊണ്ടാണ്. അഥവാ ത്യാഗം ചെയ്യുന്നവർക്കുള്ളതാണ് സ്വർഗം. അപ്പോ ചെറുതായി കാലൊന്ന് നേരെ വരണമെങ്കിൽ ഒരല്പം പ്രയാസമുണ്ടാകും. അപ്പൊ ആദ്യം നമ്മൾ നമ്മുടെ ഈ ചട്ടകം നേരെ വരുന്ന രൂപത്തിലേക്കൊന്ന് പരിശീലിച്ചെടുക്കണം. അങ്ങനെ കാല് നേരെ വന്നാൽ നമ്മൾ തക്ബീർ കെട്ടി നിൽക്കുമ്പോ നമ്മുടെ രണ്ട് കൈയും ആ ഒരു ലെവലില്, ആ ഒരു 90 ഡിഗ്രി ലെവലിൽ തന്നെ കാല് വെച്ചാൽ, നിറ നേരെ വെച്ചാൽ കൂടെ നിൽക്കുന്ന വലതുഭാഗത്ത് നിൽക്കുന്നവരും ആ രൂപത്തിൽ തന്നെ തോളോട് തോള് ചേർന്നുകൊണ്ട് കാലോട് കാല് ഒട്ടിച്ചു വെക്കാൻ സാധിക്കും. ഇടതുവശത്ത് നിൽക്കുന്നവരും ആ രൂപത്തിൽ ചെയ്യാൻ സാധിക്കും. പിന്നെ അതിൽ കൂടെ ഒരു കാര്യം പറയാനുള്ളത്, അള്ളാന്റെ റസൂലും സ്വഹാബാക്കളും കാലുകൾ ചേർത്തി വെച്ചിട്ടേ ഉള്ളൂ, മറ്റവന്റെ കാലുമ കയറിയിട്ടില്ല. ചില ആളുകൾക്ക് അങ്ങനെയുണ്ട്, കാലും മറ്റവന്റെ കാലുമ ചവിട്ടി കയറൽ. അത് ചിലപ്പോൾ ചില ആളുകൾക്ക് ഇളകും, അത് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ അവർക്ക് നിസ്കാരത്തിൽ പ്രയാസമുണ്ടാകുന്നത് കൊണ്ടാണ്. ലാ ദററ വലാ ദിറാർ, മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാക്കരുത് എന്ന് കൂടി അള്ളാന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കാലുകള് മറ്റവന്റെ കാലിനെ കയറി നിൽക്കാൻ പറഞ്ഞിട്ടില്ല, ചേർത്ത് വെക്കാനേ പറഞ്ഞിട്ടുള്ളൂ. അതുപോലെ തന്നെ ചേർത്ത് വെക്കുമ്പോ തന്നെ മസിലെടുക്കേണ്ടതില്ല. എന്ന് പറഞ്ഞാൽ മറ്റവന്റെ വലത് കാല് വലത് ഭാഗത്തേക്ക് മസിലെടുത്ത് ഇടത് കാല് ഇടത് ഭാഗത്ത് മസിലെടുത്താൽ അത് മറ്റവനെ പ്രയാസമായിരിക്കും, അത് അവനെ നമസ്കാരത്തിന് ശ്രദ്ധ വരെ തെറ്റിച്ചേക്കും. മസിലെടുക്കണ്ട. നോർമൽ അവസ്ഥയിലെ കാലുകൾ വലത് കാല് വലതുവശത്ത് നിൽക്കുന്നവന്റെ ഇടത് കാലിനോട് ചേർത്ത് വെക്കുക, ഇടത് കാല് ഇടതുവശത്ത് നിൽക്കുന്നവന്റെ വലത് കാലിനോട് ചേർത്ത് വെക്കുക. ഈ രൂപത്തിലായിരിക്കണം നമ്മൾ നിൽക്കേണ്ടത്. ഇനി അഥവാ അപ്പുറത്തുള്ള ഒരാൾ അല്ലെങ്കിൽ ഇപ്പുറത്തുള്ള ഒരാൾ ഒരല്പം അങ്ങോട്ട് നിൽക്കുന്നെങ്കിൽ നമ്മൾ ചെറുതായിട്ട് ഒന്നുകൂടി കാല് ഒന്നുകൂടി വിടർത്തി വെക്കേണ്ടി വരും, ചെറിയ പ്രയാസം ഉണ്ടാകും. പക്ഷെ അതൊരു ത്യാഗമായി കണക്കാക്കി വെക്കും. പക്ഷെ ചിലപ്പോൾ ചിലരുടെ നേരത്തെ പറഞ്ഞ രൂപത്തിൽ ചിലരെ അവരുടെ കാര്യങ്ങൾ സ്വന്തം കൂട്ടി വെക്കുന്നത് കാരണം, അല്ലെങ്കിൽ വളരെയധികം നമ്മൾ എത്ര അടുത്ത് നിന്നാലും വീണ്ടും അങ്ങോട്ട് തന്നെ ഷോക്കടിച്ചു പോകുന്ന അവസ്ഥയാണെങ്കിൽ നമുക്ക് പിന്നെ നമ്മൾ വളരെയധികം വിശാലമായി നിൽക്കേണ്ടി വരും. അപ്പൊ അത് നമുക്ക് പ്രയാസമായിരിക്കും, കാരണം വളരെ പ്രയാസമായിരിക്കും. അങ്ങനെയെങ്കിൽ നമ്മൾ അതിൽ നിൽക്കേണ്ടതില്ല. അങ്ങനെയെങ്കിൽ നമ്മൾ നമ്മുടെ ആ ഒരു അവസ്ഥയിൽ നമ്മൾ സ്റ്റഡിയായ രൂപത്തിൽ നമ്മുടെ ഭാഗം ക്ലിയറായി നിന്നാൽ മതി. അപ്പോ സൊഫുകൾ വിടവില്ലാതെ നിൽക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ മറ്റൊന്ന്, വളവില്ലാത്ത രൂപത്തിൽ എന്ന് പറഞ്ഞാൽ മടമ്പ് കാലുകൾ കറക്റ്റാക്കി. പൊതുവെ പള്ളികളിൽ അതിനെ കറക്റ്റാക്കാൻ പറ്റിയ വരയോ അതിന് തതുല്യമായ അവസ്ഥയുണ്ടാകും. അല്ലെങ്കിൽ ആ ഒരു കാർപ്പറ്റിന്റെ അല്ലെങ്കിൽ അതിന്റെ പായയാണെങ്കിൽ പായയുടെ ആ ഒരു വക്ക് അതിന് കറക്റ്റാക്കി ഓരോരുത്തർ ശ്രദ്ധിച്ചാൽ വജാ മലക്കു സൊഫൻ സൊഫ, മലക്കുകൾ സൊഫ് നിൽക്കുന്ന രൂപത്തിൽ ആ ഒരു കറക്റ്റ് ആയിക്കൊണ്ട് സൊഫ് നിന്നാൽ നല്ല ഭംഗിയായിരിക്കും. അതൊരു ഒരുമയുടെയും ഐക്യത്തിന്റെയും അടയാളമാണ്. വളരെ കറക്റ്റ് ആയിക്കൊണ്ട് വളവില്ലാതെ എല്ലാവരും തോളോട് തോള് ചേർന്നുകൊണ്ട് കാലുകൾ ചേർത്ത് വെച്ച് നിൽക്കുമ്പോ അതൊരു ഒരുമയും ഐക്യവുമാണ്. വിടവുണ്ടാകുന്ന സന്ദർഭത്തിൽ അതിനിടയ്ക്ക് പിശാച് വരുമെന്നാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്. എന്ന് പിശാച് വന്നിട്ട് പറയും, അത് ആലോചിച്ച് നോക്കൂ, ഇതാലോചിച്ച് നിസ്കാരത്തിൽ ശ്രദ്ധ തെറ്റിക്കും പിശാച്, കാലുകൾക്കിടയിൽ ഗ്യാപ്പ് ഉണ്ടാവുകയാണെങ്കിൽ. അപ്പൊ ഒരാൾ ചോദിക്കുക, യുക്തിവാദം കൊണ്ട് ചോദിക്കുന്ന ഒരാൾ പറയാണ്, കാലുകൾ ചേർത്തി വെച്ചാൽ അപ്പൊ അവിടെ പിശാച് ഉണ്ടാവുകയില്ല. പക്ഷേ പാൻറ്റിട്ട ഒരാളാകുന്ന രണ്ട് കാലിന്റെ ഇടയിൽ ഗ്യാപ്പ് ഉണ്ടാവില്ല, അവിടെ വന്ന് പിശാച് കയറിയാലോ എന്ന് ചിലർ യുക്തിവാദം ചോദിക്കുന്നു. അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു കാര്യത്തിന്റെ മേലിൽ അള്ളാഹിന്റെ റസൂൽ രണ്ടാളുകൾക്കിടയിൽ പിശാച് വരും, പിശാച് ഗ്യാപ്പ് ഉണ്ടെങ്കിൽ പിശാച് വന്നിട്ട് ഉസ്കുർ കഥ വകഥ, അത് ആലോചിച്ച് നോക്കുക, നമ്മുടെ ചിന്ത തന്നെ മാറ്റും, പിശാചിന്റെ പരിശ്രമമായിരിക്കും. അതുകൊണ്ട് ഗ്യാപ്പില്ലാത്ത രൂപത്തിൽ, വളവില്ലാത്ത രൂപത്തിൽ, അതാണ് വിടവില്ലാതെ വളവില്ലാതെ ശരിക്കും നിൽക്കണമെന്ന് പറഞ്ഞത്. പിന്നെ ഒരു സംശയം, കസാരയിട്ട് ഇരിക്കുന്നവരെ അവരെവിടെയാണ് കസാരയുടെ കാലുകൾ വെക്കേണ്ടത്, അഥവാ പിൻവശത്തുള്ള കാലുകൾ എങ്ങനെയാണ് വെക്കേണ്ടത്? നമ്മുടെ ഇപ്പൊ ഇവിടെ ഒരാളെ കസാരയിട്ട് ഇരിക്കുകയാണെങ്കിൽ അയാളുടെ കസാരയുടെ കാലുകൾ പിൻവശത്താണെങ്കിൽ, കാരണം അയാൾ അയാളുടെ കാലുകൾ എല്ലാവരുടെ കാല് കറക്റ്റാക്കി വെച്ചു, പക്ഷെ കസാര മാത്രം ബാക്കോട്ട് വെച്ചാൽ രണ്ടാമത്തെ സൊഫിൽ അവിടെ ഒരു സൊഫ് ഒരാൾക്കുള്ള ഗ്യാപ്പ് അവിടെ നിൽക്കും, അവിടെ പിന്നെ ഒരാൾക്ക് നിൽക്കാനില്ല. കാരണം കസാര അവിടെ പിന്താങ്ങി നിൽക്കുന്നത് കൊണ്ട് ഒരാൾക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല. അപ്പൊ അവിടെ സംഭവിക്കുന്നത് ഒരു സൊഫിന്റെ ഇടയിൽ ഒരു മുറിവ് സംഭവിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ ഖതഅ സൊഫ, ഒരു സൊഫ് ഒരാൾ മുറിച്ചാൽ ഖതഅഹുല്ലാഹ്, അള്ളാഹു അവനോട് ബന്ധം മുറിക്കുമെന്നാണ്. ചില പള്ളികളിൽ തൂണുണ്ടാകും, തൂണുണ്ടാകുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവിടെ ഒരാൾക്ക് നിൽക്കാനുള്ള ഗ്യാപ്പ് അവിടെ മുറിഞ്ഞു നിൽക്കും. അത് പിന്നെ നിവർത്തിയില്ല തൂണുള്ളത് കൊണ്ട്. അവിടെ തന്നെ പണ്ഡിതന്മാർ പറഞ്ഞത്, പള്ളിയിൽ ആളുകൾ വലിയ വല്ലാതെ ഇല്ലെങ്കിൽ ആ ഒരു മുറിവുന്ന ആ തൂണ് കാരണം ഒരാളുടെ ഗ്യാപ്പ്, ചിലപ്പോ രണ്ട് തൂണുണ്ടാവും ചില പള്ളിയിൽ, നമ്മളങ്ങോട്ട് അങ്ങനെയാണ്. അങ്ങനെയെങ്കിൽ ആ ഒരു സൊഫ് നിൽക്കേണ്ട, ബാക്കൊക്കെ നിൽക്കാൻ സ്ഥലമുണ്ടെങ്കിൽ ആ ഒരു സൊഫ് ഒഴിവാക്കി അതിന്റെ ബാക്കിലെ സൊഫ് നിന്നാൽ മതി. എന്താ വെച്ചാൽ ഈ തൂണ് കാരണം രണ്ടാളുടെ ഗ്യാപ്പ് മുറിയുന്നത് ഒഴിവാക്കാൻ വേണ്ടി. അപ്പൊ അത്ര ഗൗരവപ്പെട്ട വിഷയം. മൻ ഖത്അ സൊഫ, ആരെങ്കിലും ഒരു സൊഫ് മുറിച്ചാൽ ഖത്അഹുല്ലാഹ്, അള്ളാഹുവിനോട് ബന്ധം വിച്ഛേദിക്കുന്ന പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഒരാളിപ്പോ കസാര പിൻകാലുകൾ അങ്ങോട്ട് വെച്ച് നിന്നാൽ പിന്നിൽ സൊഫുണ്ടെങ്കിൽ അത് സൊഫ് മുറിയാൻ കാരണമാകും. അതുകൊണ്ട് ആ ഒരു അവസ്ഥ ഒഴിവാക്കാൻ വേണ്ടി സൊഫുകള് നിൽക്കുമ്പോ കസാര വെക്കേണ്ടത് സാധാ പോലെ എല്ലാവരെ കാലും കറക്റ്റ് ആക്കിക്കൊണ്ട് കസാര കാലുകളാണ്. അപ്പം അതേസമയം അങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ ഉദാഹരണം, ഇപ്പൊ അവിടെ ഇപ്പൊ വെച്ചാൽ കസാര ബാക്കോട്ടിട്ടത് കൊണ്ട് ഒരു സൊഫ് മുറിയുന്ന പേടിയില്ല. അങ്ങനെയൊക്കെ പ്രത്യേകമായ കേസുണ്ടെങ്കിൽ അത് മാറ്റി നിർത്താമെന്ന് മാത്രം. അതല്ലാതെ നോർമലായിക്കൊണ്ട് പറഞ്ഞാൽ കസാര വെക്കേണ്ടത് സാധാ രൂപത്തിൽ എല്ലാവരുടെ കാല് കറക്റ്റാക്കിക്കൊണ്ടാണ് കസാര വെക്കേണ്ടത്. പിന്നെ സൊഫുകൾക്കിടയിൽ ഗ്യാപ്പ് ഉണ്ടാകുന്ന പറഞ്ഞ കൂട്ടത്തിൽ തന്നെ ഒന്നാമത്തെ സൊഫ് പൂർത്തിയാകാതെ രണ്ടാമത്തെ സൊഫ് നിൽക്കാൻ പാടില്ല. ഒന്നാമത്തെ സൊഫ് പൂർത്തിയാകാതെ രണ്ടാമത്തെ സൊഫ്, ഒന്നാമത് ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ആ ഗ്യാപ്പ് ഒഴിവാക്കി ഒരാൾ രണ്ടാമത്തെ സൊഫ് നിന്നാൽ അയാൾ കുറ്റക്കാരനാണ്. അതുകൊണ്ട് ഒരു പുതിയ സൊഫിലേക്ക് വരുന്ന ആൾ ആദ്യത്തെ സൊഫിൽ, എന്ന് പറഞ്ഞാൽ തന്റെ മുമ്പിലുള്ള സൊഫിൽ ഇനി ഒരാൾക്ക് നിൽക്കാൻ ഗ്യാപ്പില്ല എന്ന് ഉറപ്പിച്ച ശേഷമേ പുതിയ സൊഫ് കെട്ടാവൂ എന്നതിന്റെ അർത്ഥം എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. പിന്നെ കസാരയിൽ ഇരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കസാര അവർക്ക് നിൽക്കാൻ സാധിക്കുമെങ്കിൽ അവരെ നിൽക്കണം. എന്ന് പറഞ്ഞാൽ ഫർള് നിസ്കാരം, സുന്നത്ത് നിസ്കാരം അങ്ങനെയല്ല. സുന്നത്ത് നിസ്കാരത്തിൽ ഒരാൾക്ക് ഇരിക്കാം. കാരണം ഒരു ആരോഗ്യത്തിൽ ഒരു പ്രശ്നമില്ല, നല്ല ആരോഗ്യവാനാണെങ്കിലും സുന്നത്ത് നിസ്കാരം ഒരാൾക്ക് ഇരുന്ന് നിസ്കരിക്കാം. പക്ഷേ ആരോഗ്യവാനായ ഒരാള് സുന്നത്ത് നമസ്കാരം ഇരുന്ന് നമസ്കരിച്ചാൽ അതിനെക്കുറിച്ചാണ് പ്രവാചകർ പറഞ്ഞത് നിസ്ഫുസ്വല, പകുതി പ്രതിഫലം കിട്ടുള്ളൂ എന്ന് പറഞ്ഞത്. പക്ഷേ ഫർള് നിസ്കാരത്തിൽ ആരോഗ്യപരമായി ബുദ്ധിമുട്ട്, നിൽക്കാൻ കഴിയാത്തവൻ മാത്രമേ ഇരുന്ന് നിസ്കരിക്കാവൂ. നിൽക്കാൻ സാധിക്കുന്നവൻ ഇരുന്ന് തന്നെ നമസ്കരിക്കണം. പിന്നെ ചിലർക്ക് മുട്ടുവേദനയുടേതായ ചില പ്രശ്നങ്ങളുണ്ടാകും. അങ്ങനെയെങ്കിൽ അവർക്ക് കസാര ഉപയോഗിക്കാം. അങ്ങനെ വെച്ചാൽ നിൽക്കാനും റുക്കുവൊക്കെ ചെയ്ത ശേഷം സുജൂദ് പോകുന്ന സമയത്തേക്ക് ഉപയോഗിക്കാൻ വേണ്ടി ആ രൂപത്തിൽ കസാര ഉപയോഗിക്കാം. അതേസമയം ചില ആളുകളുണ്ട്, ചില പള്ളികളിലൊക്കെ അങ്ങനെ കാണപ്പെടാറുണ്ട്, അവർക്ക് നിൽക്കാനോ റുക്കു ചെയ്യാനൊന്നും ബുദ്ധിമുട്ടല്ല, എങ്കിലും ഫസ്റ്റ് മുതലേ ഇരുന്നിട്ടായിരിക്കും നിസ്കരിക്കുന്നത്. അത് പാടില്ല. അത് എന്ന കാര്യം കൂടി അതിനോട് കൂട്ടിച്ചേർത്ത് വായിക്കപ്പെടേണ്ടതുണ്ട്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നസീബാക്കി തരുമാറാവട്ടെ. നമ്മിൽ വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങൾ അവൻ നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾക്ക്, നമ്മുടെ ഗുരുനാഥന്മാർക്ക്, നമ്മുടെ നേതാക്കൾക്ക്, നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين برحمتك يا أرحم الراحمين.